പി.ഐ.പി കനാലിന്റെ പരിസരത്ത് നിൽക്കുന്ന വൻമരം വൈദ്യുതി ലൈനിന് മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ ഒരു മാസം മുൻപുണ്ടായ ശക്തമായ കാറ്റിലാണ് വൻമരത്തിന്റെ ചുവട് ഭാഗം കൊണ്ട് ചരിഞ്ഞത്. അടുത്തു നിൽക്കുന്ന ഒരു തെങ്ങിന് മുകളിൽ മരത്തിന്റെ മുകൾ ഭാഗം തട്ടി നിൽക്കുന്നത് കൊണ്ടാണ് താഴേക്ക് വീഴാത്തത്.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ പി.ഐ.പി കനാലിന്റെ പരിസരത്ത് നിൽക്കുന്ന വൻമരം വൈദ്യുതി ലൈനിന് മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. ഒരു മാസം മുൻപുണ്ടായ ശക്തമായ കാറ്റിലാണ് വൻമരത്തിന്റെ ചുവട് ഭാഗം കൊണ്ട് ചരിഞ്ഞത്. അടുത്തു നിൽക്കുന്ന ഒരു തെങ്ങിന് മുകളിൽ മരത്തിന്റെ മുകൾ ഭാഗം തട്ടി നിൽക്കുന്നത് കൊണ്ടാണ് താഴേക്ക് വീഴാത്തത്. ദിവസം തോറും മരം ചരിഞ്ഞു വരികയാണെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ ഇനിയും ശക്തമായ ഒരു കാറ്റുണ്ടായാൽ മരം താഴേക്ക് പതിക്കും എന്നുള്ളതിൽ സംശയമില്ല. അങ്ങനെ സംഭവിച്ചാൽ 11 കെവി ലൈനിന് മുകളിലേക്ക് വീഴുകയും അഞ്ചിലധികം വൈദ്യുതി പോസ്റ്റുകൾ തകരുകയും ചെയ്യും. ഒട്ടനവധി സ്കൂളുകളിലെ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളും യാത്രക്കാരും കടന്നുപോകുന്ന റോഡിലേക്കാണ് മരം ചരിഞ്ഞു നിൽക്കുന്നത്. മരം വീണാൽ തൊട്ടടുത്തുള്ള വീടിന്റെ മതിലും ഗേറ്റും ഉൾപ്പെടെ തകർന്നു പോകും. റോഡിലൂടെ വാഹനങ്ങൾ പോകുന്ന സമയത്താണ് മരം വീഴുന്നതെങ്കിൽ വലിയ അപകടത്തിന് തന്നെ നാട് സാക്ഷിയാകേണ്ടി വരുമെന്നും നാട്ടുകാർ പറയുന്നു.
കനാലിന്റെ മേളിൽ കനാലിന്റെ വസ്തുവിൽ നിൽക്കുന്ന ഒരു മരമാണിത്, അക്കേഷ്യ മരം. ഇത് കനാലിന്റെ ശുദ്ധീകരണവും അതിന്റെ മെയിന്റനൻസിനും വന്നപ്പോൾ ഞങ്ങൾ ഇതിനെപ്പറ്റി സംസാരിച്ചാണ്. അന്ന് അവരത് വെട്ടാതെ അത് മെയിന്റെയിൻ ചെയ്ത് വെച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്തേച്ച് മാറി. അത് കഴിഞ്ഞ് കഴിഞ്ഞ കാറ്റത്ത് ഇത് ചരിഞ്ഞ് ഇങ്ങോട്ട് വന്ന് ആ വസ്തുവിൽ നിൽക്കുന്ന തേക്കേലും തെങ്ങേലും ചാഞ്ഞാണ് ഇത് നിൽക്കുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ. അത് ദിവസിക്ക് ദിവസിക്ക് ഇങ്ങ് ചാഞ്ഞ് വരികയാണ്. ഇത് ഞാൻ തിരക്കിയപ്പോൾ ഈ മരം താഴോട്ട് വന്നു കഴിഞ്ഞാൽ മിനിമം കെഎസ്ഇബിയിൽ ഒരു 5 ലക്ഷം രൂപയുടെ നഷ്ടമെങ്കിലും ഉണ്ടാവും. അധികൃതരായ കെഎസ്ഇബി, കനാൽ എഞ്ചിനീയർമാർ, പഞ്ചായത്തിലെ സെക്രട്ടറി, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന്റെ ഹെഡ് ഓഫീസിൽ സജി ചെറിയാന്റെ പിഎ, എല്ലാവരെയും വിളിച്ച് ഞാൻ ഈ കാര്യം അറിയിച്ച, ഈ സ്ഥാനത്തെ മെമ്പറിനെ പോലും ഇത് അറിയിച്ചിട്ടുണ്ട്. ഫോറസ്റ്റുകാർ വന്ന് ഈ തടിയുടെ നീളവും വണ്ണവും അളന്നിട്ടും പോയിട്ടുണ്ട്. പക്ഷേ രണ്ടാഴ്ചയായിട്ട് ഇതിനെപ്പറ്റി ഒരു തീരുമാനമായിട്ടില്ല. ഈ റോഡേ കൂടെ മാന്നാർ, മാവേലിക്കര, തിരുവല്ല ഭാഗത്തെ മിക്ക സ്കൂളുകളുടെയും ബസ്സുകൾ പോകുന്നതും ആ കുട്ടികൾ ട്രാവൽ ചെയ്യുന്ന ട്രാവലിംഗ് കൂടുതൽ നടക്കുന്ന ഒരു റോഡാണ്. ഈ മരം ഏത് സമയവും വീണ് 11 കെവിക്ക് ലൈനിന് തന്നെയല്ല, നേരെ മുന്നിൽ നിൽക്കുന്ന ഞങ്ങളുടെ വീട്ടിലെ മതിലിന് പോലും, മതിലും ഗേറ്റും വരെ പോകുന്ന അവസ്ഥയിലാണ്.
മരം വെട്ടിമാറ്റി അപകടം ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. CD net news, Mannar.